നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമ വാർഷിക ദിനത്തിലാണ് OC Care ഇന്നിവിടെ സാറിൻ്റെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം പങ്കെടുത്ത പല പരിപാടികളിലെയും ചിത്രങ്ങൾ ഇവിടെ നമ്മളിന്ന് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് പ്രത്യേകമായി പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ന് വിദ്യാർത്ഥികളായ ഏറ്റവും താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് പോലും ആരാണ് ഉമ്മൻചാണ്ടി സാറ് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കും. കാരണം ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ വലിയ ഏറ്റവും പ്രായമുള്ള, സാറിനേക്കാളും പ്രായമുള്ളവർക്ക് പോലും അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ജനകീയ നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. ആർക്കു വേണമെങ്കിലും എപ്പോഴും സമീപിക്കാൻ പറ്റാവുന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അതാണ് കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ 2 വർഷം വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരനുഭവമാണ് നമുക്ക് 2 വർഷം, അദ്ദേഹം ഇല്ലാത്ത 2 വർഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒട്ടനവധി നേതാക്കന്മാർ ഇതിനു മുമ്പ് നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു നേതാവ് വിട പറഞ്ഞു പോയിട്ട് അദ്ദേഹത്തെ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാനത്തേക്ക് പോവാൻ സാധാരണക്കാർ തയ്യാറാവുന്നു എങ്കിൽ തന്നെ അദ്ദേഹം ഒരു പ്രത്യേകതയുള്ള ഒരു പൊതുപ്രവർത്തകനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാൻ പ്രവാസ ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹവും പ്രവാസ ലോകവുമായിട്ടുള്ള ബന്ധം നിസ്സാരമായ ബന്ധമല്ല. നാട്ടിലെ സാധാരണക്കാരുമായി എങ്ങനെയാണോ അദ്ദേഹം ഇടപഴകിയത് അതിനെ പോലെ തന്നെയായിരുന്നു പ്രവാസ ലോകത്തും അദ്ദേഹം വരുമ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാൻ പറ്റും. 10-35 വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം, അദ്ദേഹം ഇവിടെ ഉണ്ടാവുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അണിനിരക്കാൻ പറ്റിയ ഒരാളെന്ന നിലയിൽ ഇവിടെ വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഈ നാട്ടിലെ പോലെ തന്നെ വിശ്രമമില്ലാതെ ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ആ പ്രശ്നത്തിന് പരിഹാരം കാണുവാനും ശ്രമിച്ച ഏറ്റവും വലിയ ജനകീയ നേതാവ് ആണ് ശ്രീ ഉമ്മൻചാണ്ടി. നമ്മളൊക്കെ ഇന്ന് ദുബായിൽ നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണ്. നിങ്ങൾ ലേബർ ക്യാമ്പ് എന്നൊക്കെ മുമ്പ് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പോഴത്തെ ലേബർ ക്യാമ്പല്ല, ഒരു 25 വർഷം മുമ്പ്, 20 വർഷം മുമ്പുള്ള ലേബർ ക്യാമ്പിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഇന്ന് സോണാപൂർ എന്ന് ലേബർ ക്യാമ്പ് ഇപ്പോൾ അത് ക്യാമ്പായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം അതൊരു വലിയൊരു ഒരു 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 ചെറിയ പട്ടണത്തിൻ്റെ ഒരു രൂപമായി മാറിയിരിക്കുന്നു. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹം ഈ സോണാപൂർ എന്ന് പറയുന്ന ക്യാമ്പ് സന്ദർശിക്കുകയുണ്ടായി. ഓരോ ക്യാമ്പിൻ്റെ അകത്തും കയറി പുറത്തേക്ക് വന്നപ്പോൾ കണ്ണീർ തുടക്കുന്നത് നേരിട്ട് കാണാൻ സാധിച്ചാണ്. കാരണം അന്ന് അത്രയും ദയനീയമായിരുന്നു നമ്മുടെ ക്യാമ്പുകളുടെ അവസ്ഥ.
സോണാപൂർ എന്ന് പറയുന്നത് നമ്മളിന്ന് ദുബൈയിലെ ഏറ്റവും എണ്ണപ്പെട്ട ഒരു ക്യാമ്പായിരുന്നു സോണാപൂർ. അതുകൊണ്ടാണ് ഞാൻ സോണാപൂർ പറയുന്നത്. ആ ക്യാമ്പിനെ ഈ അവസ്ഥയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. പിന്നെ വന്ന മാറ്റം അത്ഭുതകരമായ മാറ്റമാണ് ലേബർ ക്യാമ്പുകളിൽ ഉണ്ടായിട്ടുള്ളത്. അതൊരു നേതാവിന്റെ ദീർഘവീക്ഷണത്തിൽ നിന്നുണ്ടായതാണ്. അന്ന് മുഖ്യമന്ത്രിയായ സമയത്ത് തന്നെ എനിക്ക് മറ്റൊന്ന് ഓർമ്മ വരുന്നത്, ഇന്നിപ്പം നമ്മളൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെടുന്ന യമനിലെ നമ്മുടെ സഹോദരിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ലൈവായി ഒരു ചർച്ച നടക്കുമ്പോഴാണ് നമ്മൾ ഉമ്മൻചാണ്ടിയുടെ ഇന്ന് ചിത്രങ്ങൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ എത്രയോ മനുഷ്യരുടെ ജീവൻ രക്ഷപ്പെടുത്തിയ ഒരു വലിയ മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, എനിക്കറിയില്ല. സൗദി അറേബ്യയിൽ കണ്ണ് എടുക്കാൻ വേണ്ടി, അന്ന് തിരുവനന്തപുരക്കാരൻ ഞാൻ തോന്നുന്നു, തിരുവനന്തപുരം കൊല്ലം, അത് രണ്ട് ജില്ലയിലേതോ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ കണ്ണ് ചൂണ്ടാൻ അവിടുത്തെ ഗവൺമെൻറ് തീരുമാനിച്ചു. അവന്റെ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് എത്തിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഈ യമനിലെ നമ്മുടെ ഈ നിമിഷപ്രിയക്ക് വേണ്ടിയും ആദ്യമായി.